അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ഉസ്താദന്മാർ കൊട്ടുകാട് അബ്ദുസലാം മുസ്ലിയാർ, ഹാരിസ് മൗലവി റഷാ റഷാദി, ഈ ഖുർആൻ പഠനവേദിയിലെ പഠിതാക്കളായ നാസർ അമ്പീത്തറ, തേവറ നൗഷാദ്, നാസർ പോച്ചയിൽ, റഷീദ്, അമ്പൂള ലത്തീഫ്, സുൽഫിക്കർ ഹാജി, നാസറുദ്ദീൻ പാണൂർ, അബ്ദുൽ വഹാബ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, കരുനാഗപ്പള്ളി കോഴിക്കോട് ചാലയം റോയൽ ടവറിൻ്റെ ഓഫീസ് മുറി കേന്ദ്രമാക്കി കഴിഞ്ഞ പത്ത് വർഷമായി ഏതാണ്ട് ജീവിതത്തിൻ്റെ അരനൂറ്റാണ്ട് കഴിഞ്ഞവർ ഒത്തുകൂടുകയും ലോകത്തെ എല്ലാ മാനവ മനുഷ്യർക്കും മാതൃകയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴി ഇറക്കിയ അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കിയ പരിശുദ്ധ ഖുർആന്റെ അത് തജ്വീദ് അനുസരിച്ച് ഓതുവാനും അതോടൊപ്പം അതിൻ്റെ അർത്ഥം തഫ്സീർ വെച്ച് മനസ്സിലാക്കുവാനും കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഖുർആൻ പഠനം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നതിൻ്റെ ഒരു മാർഗം കൂടിയാണിത്. നമുക്കറിയാം, നമ്മളെല്ലാം ഈ ലോകത്ത് നിന്ന് ജീവിച്ച് വിട പറയേണ്ടവരാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കണം, അവൻ എങ്ങനെ സമൂഹമായി പെരുമാറണം, അവൻ എങ്ങനെ സമ്പാദിക്കണം, അവൻ്റെ റിസ്കിനെ എങ്ങനെ തേടണം, എങ്ങനെ കച്ചവടം ചെയ്യണം, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, ഭാര്യമാരോട് സന്താനങ്ങളോട് എങ്ങനെ പെരുമാറണം, എല്ലാം പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിൽ വ്യക്തമായ വിവരിച്ചു തന്നിട്ടുണ്ട്. ഇത് ഈ പത്ത് വർഷം കൊണ്ട് ഇത് പഠിച്ചപ്പോഴാണ് ഇത്രയും വലിയൊരു മഹത് ഗ്രന്ഥം നമുക്കിറക്കി തന്നിട്ട് പോലും നമ്മൾ അതിനെ വേണ്ട വിധത്തിൽ പഠിക്കാനോ അത് ജീവിതത്തിൽ പകർത്തുവാനോ കഴിയാത്ത ഒരു ഹതഭാഗ്യരാണ് ഞങ്ങൾ ഉൾപ്പെടെ നമ്മളെല്ലാം. ഇൻഷാ അല്ലാഹ് ഈ പത്ത് വർഷം കൊണ്ട് ഈ ഖുർആന്റെ ആയത്തുകൾ ഓരോന്നും പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനോട് അടുക്കുവാനും അതുപോലെ ഞങ്ങളുടെ ജീവിതം സംശുദ്ധമാക്കുവാനുള്ള പ്രേരക ശക്തിയായി ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളും ഇത്തരത്തിലുള്ള ഈ ഖുർആനെ അറിയുവാനും ഖുർആന്റെ ആ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നു അതിൻ്റെ അവഗാഹമായ ആ മാസ്മരികത മനസ്സിലാക്കുവാനും നിങ്ങൾക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഓരോ ഓരോരുത്തരെയും ഒന്ന് എളിയ രീതിയിൽ അവരുടെ ചെറിയ അഭിപ്രായങ്ങൾ പറയുക. ഇന്ന് നമ്മുടെ ഈ സദസ്സിലേക്ക് ആശംസ പറയുവാനെത്തിയ നമ്മുടെ ഈ നാടിൻ്റെ കാരണവർ കൂടിയും അതുപോലെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ശ്രീ പൊടിക്കുഞ്ഞ് സാഹിബ് രണ്ടു വാക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ ഈ ഇൽമിൻ്റെ ഈ സദസ്സിൽ വളരെ അപൂർവമായി മാത്രമേ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. ഇവിടെ വരുമ്പോൾ ഏതോ ഒരു പുതിയ ചൈതന്യം ശരീരത്തിൽ ഉണ്ടാകുന്നു എന്ന് ഒരു തോന്നൽ യഥാർത്ഥത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ പ്രായത്തിൻ്റെയും സുഖമില്ലായ്മയും കൊണ്ടാണ് ഇത്തരം വേദികളിൽ കൂടുതൽ പങ്കെടുക്കാനൊക്കാത്തത്. അല്ലാതെ ഇൽമിനെ ഒരിക്കലും തട്ടി മാറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. അതുകൊണ്ട് ഈ സദസ്സിനും ഈ ഇൽമിൻ്റെ ഈ പുതിയ ഈ സംരംഭത്തിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇത് തുടർന്നും നമ്മുടെ നാടിൻ്റെ പുതിയ ഒരു വെളിച്ചമായി മാറ്റിയെടുക്കാൻ ഇതിൻ്റെ സംഘാടകരും ഇതിൻ്റെ നേതൃത്വം നൽകുന്ന ആദരണീയനായ കൊട്ടുകാട് ഉസ്താദും നേതൃത്വം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞങ്ങളുടെ ഈ പഠനവേദിയിലെ ഊർജ്ജസ്വലനായ പഠിതാവ് ശ്രീ നൗഷാദ് തേവറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ സദസ്സിൽ എത്തിപ്പെടുവാനും ഇതിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഒരു രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമ്മളൊക്കെ ചെറുപ്പം മുതലേ മദ്രസകൾ ഓതി പഠിച്ച് വളർന്നു വന്നവരാണ്. ആ നമ്മൾക്ക് പോലും ഈ അൻപത് വയസ്സിനുള്ളിൽ അല്ലെങ്കിൽ അമ്പത്തിരണ്ട് വയസ്സ് അമ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളവരാണ്. ഫാത്തിഹ സൂറത്ത് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഒന്ന് പാരായണം ചെയ്യാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം ഇങ്ങനെ ഉസ്താദും ഇവരൊക്കെ കൂടി ഈ സദസ്സ് ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം, ആ സദസ്സിൽ വന്ന് പങ്കെടുത്തതിന് ശേഷം നമ്മൾ തന്നെ പിന്നിലേക്കൊന്ന് ചിന്തിച്ചു, ഇത്രയും വർഷത്തോളം നമ്മളിൽ ഉണ്ടായിട്ടുള്ള പാകപ്പിഴകൾ, നമ്മൾ നിത്യേന പാരായണം ചെയ്യുന്ന നമസ്കാരത്തിലെ ഫാത്തിഹ സൂറത്ത്, ഫലഖ് സൂറത്ത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സൂറത്തുകളിൽ വരുത്തുന്ന തെറ്റ്, നമ്മൾ മരണ വീടുകളിലും പൊതുസദസ്സുകളിലും ഓതുന്ന യാസീനുകളിൽ വരുത്തുന്ന അതി ഭയങ്കരമായ തെറ്റുകൾ ഇന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കുവാൻ നമ്മൾ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു കാരണം നമ്മളുടെ ലജ്ഞ തന്നെയാണ് ഒന്നാമത്തെ കാര്യം. മുമ്പേ ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മളുടെ ലജ്ഞ മാറ്റി അത്രത്തോളം കാലം ഇത്തരം അറിവ് നേടുവാൻ നമുക്ക് കഴിയുകയില്ല. പറഞ്ഞു തരുവാനുള്ള പണ്ഡിതന്മാരുണ്ട്, പക്ഷെ നമ്മൾ മെനക്കെടുന്നില്ല. അവർക്ക് സമയക്കുറവ് കാരണം അവർ ഇങ്ങോട്ട് വരുവാനും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൽഹംദുലില്ലാഹ്, ഈ സദസ്സ് ഒരു അപാരമായ കഴിവാണ്. ഈ സുബൈക്ക് ശേഷം എല്ലാ ദിവസവും എത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും എത്തുന്നുണ്ട്. പല സാഹചര്യങ്ങൾ കൊണ്ട് വരാതിരിക്കുന്നുണ്ട്.
കുറച്ചൊക്കെ നമ്മൾ ഒഫലത്ത് വിചാരിക്കാറുണ്ട്. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. എങ്കിൽ പോലും ഇത്രയും കാലം നിലനിർത്താൻ കഴിഞ്ഞത് റബ്ബിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. മലായിക്കത്തുകളുടെ ചിറകുകൾ കൊണ്ട് ഈ സദസ്സിനെ മൂടുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. വഴിയെ കടന്നുപോയ ഒരു മനുഷ്യൻ ഈ സദസ്സിൽ കയറിയിരുന്നാൽ അവൻ അനുഗ്രഹീതനാവുകയാണ്. അപ്പോൾ മലായിക്കത്തുകൾ ചോദിക്കുന്നു, ആ മനുഷ്യന്റെ തെറ്റുകാരനായിരുന്നു റബ്ബെ, അദ്ദേഹം വന്ന് ഇതിലേക്കിരുന്നു. അപ്പോൾ അള്ളാഹു പറയുന്നു, ആ മനുഷ്യൻ ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. അത്രത്തോളം മഹത്തായ അത്രത്തോളം മഹത്തായ ഒരു സദസ്സാണ്. ലോകത്ത് ഇതുപോലൊരു സദസ്സില്ല. ഒരു മനുഷ്യൻ അവന്റെ മരണമാസന്നമായാൽ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നീ ഒരു മുത്തല്ലിമാവുക, കിട്ടും സമയം കൊണ്ട് എന്നുള്ള.
അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മയെ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഏതാണ്ട് പത്ത് വർഷത്തോളമായി കോഴിക്കോട് കേന്ദ്രമായി ഖുർആൻ പഠനവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഒരു സംഘമാണിത്. നമുക്കറിയാം, ഇന്ന് ഖുർആൻ എല്ലാവരും പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഷദ്ദും മദ്ദും ഒക്കെ മനസ്സിലാക്കി ആരും പാരായണം ചെയ്യാറില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ഫാത്തിഹ പോലും ചൊവ്വിന് ഓതാൻ പറ്റിയത്. അതും പൂർണ്ണമാണെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഈ പത്ത് വർഷം കൊണ്ട് എല്ലാ ദിവസങ്ങളിലും വരാൻ പറ്റിയില്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. പത്തോ ഇരുപതോ ആയത്തുകൾ ഓതുകയും അതിൻ്റെ അർത്ഥം ഉസ്താദുമാർ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്ത് തരും. അതൊരു വലിയ അനുഭൂതിയാണ്. ആ ക്ലാസ്സിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു റാഹത്ത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എല്ലാ മഹല്ലിലും ഇത്തരം ഖുർആൻ പഠനവേദികൾ സംഘടിപ്പിച്ച് ഖുർആൻ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം മഹല്ലടിസ്ഥാനത്തിൽ നടത്തണമെന്നാണ് എനിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ ഖുർആന്റെ വെളിച്ചം എല്ലാവരും എല്ലാവരിലും എത്തിച്ചേരാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെല്ലാം ആഗ്രഹങ്ങളും സഫലീകരിക്കുകയും നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരികയും നമുക്ക് നമ്മുടെ ആഖിറം നന്നാക്കി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഈ ഖുർആൻ പഠന വേദിക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിൽ, അതായത് ചാലയം റോയൽ ടവറിന്റെ ഓഫീസ് നമുക്ക് ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട സുൽവി ആചാര്യന്റെ
ഇനി നോക്കാം.
അസ്സലാമു അലൈക്കും. എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. ഞാൻ ഈ ഖുർആൻ ക്ലാസ്സിൽ വന്നിരുന്നതിന് ശേഷം എനിക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയത്തിനേക്കാൾ ഉപരി എനിക്കുള്ള ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ ഈ ഒരു മുറി കൊടുത്ത് ഇവിടുത്തെ ഒരു ദുആ അതും കഴിഞ്ഞ് പോകുമ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനമുള്ളത്. രണ്ടാമത് ഈ ഖുർആൻ ഇങ്ങനെ ഓതി ഇതിൻ്റെ അർത്ഥങ്ങൾ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞ വർഷമാണ് ഈ ഖുർആൻ എഴുതിയെന്ന് തോന്നുന്നു. അത്രയ്ക്കും ഇന്ന് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇന്ന് നമ്മളെ മനസ്സിൽ കൂടെ ഒരു ഓളമിട്ട് പോവുകയാണ്. ഈ ഖുർആൻ ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ വന്നിരുന്ന് പാരായണം ചെയ്യുന്നു. കൊട്ടുകാട് ഉസ്താദ് വളരെ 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 എൻ്റെ അദ്ദേഹത്തിനെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, ഖുർആൻ ഇത്രയും ഒരു പുള്ളി അക്ഷരം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അദ്ദേഹം അത് പിടിച്ച് അത് ഓദിച്ച് അത് കറക്റ്റാക്കി അതിൻ്റെ അർത്ഥങ്ങൾ വളരെ വളരെ വിശദീകരിച്ച്, അതുപോലെ തന്നെ ഞങ്ങളുടെ പിന്നെ ഉസ്താദ് ഹാരിസ് ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ആ ഖുർആൻ ഓതാ കേട്ട ഹൃദയത്തിൽ നിന്നിങ്ങനെ നമ്മളെ അറിയാതെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. അത്രയും വാചാലം, അത്രയും ഹൃദയശുദ്ധിയോടുകൂടി ഈ ഖുർആൻ ഓതി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് അല്പസമയമെങ്കിലും ഞങ്ങൾ ഒരു നിർവൃതി അടയുന്നത് ഇവരുടെ ഈ സാന്നിധ്യത്തിലും ഈ സദസ്സിലുമാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും എവിടെങ്കിലും ഇരുന്ന് നിങ്ങൾ ഖുർആൻ പഠിക്കണമെന്ന്, ഇതുപോലെ സദസ്സുകൾ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ ഖുർആൻ പഠനവേദി തുടങ്ങുവാൻ കൊട്ടുകാട് അബ്ദുസലാം മുസ്ലിയാർ ക്ഷണിച്ചിവിടെ വരുത്തുകയും ഇതിന് തുടക്കം കുറിക്കുവാൻ ഒരു കാരണക്കാരനായ ശ്രീ നാസർ പോച്ചി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ സദസ്സിൽ ബന്ധപ്പെട്ടവരെല്ലാം തന്നെ അള്ളാഹു സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കൊട്ടുകാട് ഉസ്താദ് ഇവിടെ വരാനുള്ള കാരണം എൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിൽ അദ്ദേഹം ഒരു പരസ്യവുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി വരുന്നത്. പരസ്യമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു നിർദ്ദേശം അദ്ദേഹത്തിനോട് വെക്കുകയും ഖുർആൻ പഠിക്കുന്നതിന് ഉള്ള അവസരം അദ്ദേഹം ഒരു പത്ത് മിനിറ്റോ അര മണിക്കൂറോ നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ സാധ്യമാകുമോ എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ആരാഞ്ഞപ്പോൾ എന്ത് നമുക്ക് എത്ര സമയം വേണമെങ്കിലും ചെയ്യാം, അങ്ങനെയുണ്ടെങ്കിൽ ഞാനൊരു സാഹചര്യം ഒരുക്കി തരാം, അവിടെ വരണം. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം അവിടെ വരികയും സുബഹി കഴിഞ്ഞ് ഒരു പത്തിരുപതോളം പേർ പങ്കെടുക്കുന്ന ഒരു സദസ്സാണ് ആദ്യമായി ഉണ്ടായത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ കലാമിനെ പരിചയപ്പെടുകയും വളരെ തിരക്കേറിയ മഹൽ വ്യക്തിത്വങ്ങളാണ് ഇതിൽ പങ്കെടുത്തവരെല്ലാം തന്നെ. അവരൊക്കെ തന്നെ സമയ കുറവുള്ളവരും ഇൽമ നേരത്തെ പഠിച്ചവരും മറന്നുപോയവരുമൊക്കെയാണ്. ഖുർആനെ ഒന്ന് പരിചയ പരിചയമുള്ളതിനെ ഒന്ന് പുതുക്കുവാനും അതിൻ്റെ അറഫുകളും അതിൻ്റെ ശബ്ദും മദ്ദുമൊക്കെ മനസ്സിലാക്കി അതിൻ്റെ തജ്വീദ് അനുസരിച്ച് ഒരു ഫാത്തിഹ എങ്കിലും ഒന്ന് ഓതുവാൻ ഒരു അവസരം ഉണ്ടാക്കി തന്ന നമ്മുടെ കുട്ടനാട് ഉസ്താദിന് എല്ലാവിധ അനുഗ്രഹവും അള്ളാഹു നൽകട്ടെ. ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് അദ്ദേഹത്തിൻ്റെ അമലുകൾ ലോകത്ത് വ്യാപിക്കുന്നതിന് അല്ലെങ്കിൽ നാട്ടിൽ വ്യാപിക്കുന്നതിന് കാരണക്കാരനായ അദ്ദേഹത്തിനെ മാറ്റട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വ റബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം. പേനയെ പരിചയപ്പെടുത്തി, വായിക്കുവാനും പരിചയപ്പെടുത്തി, അള്ളാഹുവിന്റെ കലാമിനെ അള്ളാഹുവിന്റെ റസൂൽ മുഖാന്തരം ലോകത്ത് പരിചയപ്പെടുത്തി, അത് ലോകത്തിന്റെ മാനവരാശിക്ക് ഉതകുന്ന എല്ലാ തരത്തിലുള്ള അറിവുകളും ജ്ഞാനങ്ങളും അതിൽ വരുത്തി മനുഷ്യന്റെ സമൂല മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിലിറക്കിയ ഗ്രന്ഥം അള്ളാഹു ലോകത്ത് മനുഷ്യർക്ക് പരിചയപ്പെടുത്തുകയും അത് പഠന വിധേയമാക്കുകയും ചെയ്യാത്ത കാരണത്താൽ ഉണ്ടാകുന്ന മോശപ്പെട്ട അവസ്ഥ മാത്രമാണ് ലോകത്ത് ഇന്ന് നിലവിലുള്ളത്. ഖുർആനെ പറ്റി പരിചയപ്പെട്ടാൽ, അള്ളാഹുവിന്റെ കലാമിനെ പരിചയപ്പെട്ടാൽ തന്നെ ലോകത്ത് അശാന്തിയില്ലാത്ത ഒരു ലോകം നമുക്ക് കാഴ്ചവെക്കുവാൻ കഴിയും. അള്ളാഹു അക്കൂട്ടത്തിൽ ലോകത്തുള്ള മൊത്തം മനുഷ്യരെയും ആ ഗണത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുർസലീൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിന്റെ മഹത്തായ പ്രാധാന്യത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ ഏറ്റവും ഉത്തമർ എന്ന് പറഞ്ഞു. അതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ വഴികാട്ടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ മുസ്ലിം നാമധാരിയായ നമ്മൾ എത്ര പേർ ഈ പരിശുദ്ധ ഖുർആനിനെ ഒന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് നമ്മൾ പരിശോധിച്ചാൽ വളരെ വേദനാജനകമായ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പടച്ച പടച്ച തമ്പുരാന്റെ പ്രത്യേകമായ അനുഗ്രഹത്താൽ അവൻ നൽകിയ അനുഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സദസ്സിൽ പങ്കെടുത്തവരെല്ലാം മഹത്തരമായ ഭാഗ്യമുള്ളവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം രാവിലെ എല്ലാവരും അവരുടെ മാനുഷ്യത്തിന് വേണ്ടി ഓടി അത് സമയമില്ലാതെ എത്തിപ്പെടാൻ പറ്റാതെ നെട്ടോട്ടമോടുന്ന സാഹചര്യത്തിൽ ഈ പറയപ്പെട്ട ചില ആളുകൾ, അതിപ്പം അവരെല്ലാവരും ആരും ജോലിയില്ലാത്തവർ, എല്ലാവരും ഓരോ ജോലിയിൽ വ്യാപൃതരാണ്, എല്ലാവരും തിരക്കുള്ളവരാണ്. എന്നാൽ ഒരു നെയ്യത്തോടു കൂടി ഒരു സുബൈക്ക് ശേഷം പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം ഇതിനുവേണ്ടി കണ്ടെത്തി ഈ പരിശുദ്ധ ഖുർആനോടുള്ള സ്നേഹം കൊണ്ട്, ഹുബ്ബ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല, അതായത് സൃഷ്ടികർത്താവായ തമ്പുരാൻ, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ച് നമ്മളെ മരിപ്പിക്കുന്ന തമ്പുരാൻ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ, നമ്മളോട് എന്ത് നിർദ്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്, നമുക്ക് എന്ത് ജീവിതമാർഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലഖദ് സർറഫ്നാ ഹാദൽ ഖുർആനി ലിന്നാസി മിൻ കുല്ലി മസലിൻ. വളരെ എന്നെ വളരെ ഹൃദ്യമായ, എനിക്ക് ഭയങ്കരമായ ഭയങ്കരമായി എഫക്റ്റ് ചെയ്ത ഒരായത്താണത്. അതായത് നിങ്ങൾക്ക് മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മിൻകുല്ലി മസലിൻ എൻ്റെ ഉദാഹരണ സഹിതം അല്ലാഹു തആല ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു എന്ന് പറയുന്ന ആയത്ത് വളരെ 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 ഭയങ്കരമായിട്ട് ആ ആ പഠനത്തിൽ, ആ വായനയിൽ എനിക്ക് എഫക്റ്റ് ചെയ്തു. അപ്പോൾ ഇത്ര ഗൗരവമായിട്ട് നമ്മുടെ കുടുംബ വിഷയമായാലും സാമൂഹിക വിഷയമായാലും ശാസ്ത്രീയ വിഷയമായാലും എല്ലാ കാര്യങ്ങളും നമ്മളിന്ന് അത്ഭുതത്തോടെ യൂട്യൂബിലൊക്കെ നോക്കിക്കാണുന്ന പല കാര്യങ്ങളും പരിശുദ്ധ ഖുർആൻ വിവരിച്ചു തന്നു വർഷങ്ങൾക്ക്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്. തബാറക്ക സൂറത്ത് എടുത്തു നോക്കിയാൽ നമ്മളെപ്പോഴും എല്ലാ ദിവസവും ഓതൽ സുന്നത്തായ ഒരു സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഓതൽ സുന്നത്തായ ഒരു കാര്യമാണ്. അതിനകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്ന ആ കാര്യങ്ങൾ അത്ഭുതകരമായ പരിശുദ്ധ ഈ ഈ ഭൂമിയെയും ആകാശത്തെയും ഉള്ള സൃഷ്ടിപ്പിനെ കുറിച്ചും ശാസ്ത്രത്തിന്റെ വളർച്ചയെക്കുറിച്ചും ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയ പല മഹാത്ഭുതങ്ങളും ഖുർആൻ വളരെ നല്ല രീതിയിൽ വിവരിച്ചു തരുന്നു. ഇതൊക്കെ മനസ്സിലാക്കുവാൻ, ഇതൊക്കെ പഠിക്കുവാൻ, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ട് ഇത് പഠിക്കാതെ വെറും നാമധാരിയായി ജീവിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പതനം എന്ന് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന, ശ്രവിക്കുന്ന ബഹുമാന്യരായ മുസ്ലിം സഹോദരന്മാരോട് പ്രത്യേകമായി പറയാനുള്ളത്, നിങ്ങൾ ഇത് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ ഒരല്പനേരം ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പത്ത് മിനിറ്റ് സമയം ഇതിനുവേണ്ടി ചെലവഴിക്കണമെന്ന് പരിശ്രമിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ഉസ്താദ് അബ്ദുസലാം മൗലവി പോലെ ഈ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുവാനും ജനങ്ങളിൽ എത്തിക്കുവാനും പരിശ്രമിക്കുന്ന എല്ലാ ആലിമ്യങ്ങൾക്കും അള്ളാഹു താല എല്ലാവിധ ഹൈറും ബർക്കത്തും നൽകട്ടെ, അവർക്ക് ഉന്നതമായ പ്രതിഫലം നൽകട്ടെ. പഠിതാക്കളായ നമുക്കും ശ്രോതാക്കളായ നമുക്കെല്ലാവർക്കും ഈ ഈ വഴികാട്ടിയായ പരിശുദ്ധ ഖുർആന്റെ വഴിയെ ജീവിക്കുവാൻ അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വർഷങ്ങളായി ഈ ചാലയാട് ഈ ഓഫീസ് റൂമിൽ വെച്ചൊരു ഖുർആൻ പഠന ക്ലാസ് നടക്കുന്നുണ്ട്. ക്ലാസ് എടുക്കുന്നത് ബഹുമാനപ്പെട്ട അബ്ദുൽ സലാം ഉസ്താദും ഹാരിസ് ഉസ്താദും ഒക്കെയാണ്. ഞാനും ഈ ക്ലാസ്സിൽ മിക്കവാറും സമയമുള്ളപ്പോഴെല്ലാം പങ്കെടുക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ പണ്ട് ഖുർആനൊക്കെ ഓതിയിട്ടുണ്ട്. സ്ഥിരമായി എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്, സ്ഥിരമായി നമ്മൾ ഖുർആൻ കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് ഓതിയപ്പോഴാണ് എൻ്റെ തെറ്റുകൾ മനസ്സിലായത്. നമ്മുടെ തെറ്റ് മനസ്സിലാക്കണ ഒരു ഉസ്താദിൻ്റെ മുമ്പിൽ നമ്മൾ ഓതണം. അമ്പ അന്നേരം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ ഓതുന്നതിൽ എത്രമാത്രം തെറ്റുണ്ടെന്ന്. അതുപോലെ തന്നെ ഇവിടെ ഖുർആൻ ഓതുകയും അതിൻ്റെ അർത്ഥം പറഞ്ഞു തരികയും ചെയ്യും. അള്ളാഹുവിൻ്റെ കലാമാണല്ലോ ഖുർആൻ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കടമ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അള്ളാഹു എന്താണ് നമ്മളിത് പറഞ്ഞേക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള അവസരവും കൂടിയാണ് ഈ ക്ലാസ്. ഇത് എല്ലാവരും ഈ ക്ലാസ് വരികയും പങ്കെടുക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പത്തിരുപത് മിനിറ്റ് നമ്മളിതിനകത്ത് പങ്കെടുത്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക സന്തോഷവും സമാധാനവും പറഞ്ഞറിയിക്കാനൊക്കാത്തതാണ്. അത് മനസ്സിൽ ഇവിടെ പങ്കെടുക്കുന്നവർക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്. നമ്മൾ അറിവുകൾ ചൈനയിൽ പോയെങ്കിലും നേടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ജമാഅത്ത് തന്നെ ഇതുപോലെ ക്ലാസ് നടക്കുന്നു. അപ്പോൾ ഈ ക്ലാസ്സിലേക്ക് എല്ലാവരും വരികയും ഈ വിലപ്പെട്ട അറിവുകൾ നേടുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു എല്ലാ ഈ പങ്കെടുത്ത ഇവിടെ ഉസ്താദന്മാർക്കും പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും എല്ലാവിധ ഹൈറും നൽകട്ടെ എന്ന് പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹു നമ്മുടെ ഈ സദസ്സിനെ കബൂലാക്കട്ടെ. കോച്ചയിൽ നാസർ സാഹിബ് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, കാ ഏ ഈ കുട്ടിയാട്ട് അബ്ദുൽ സലാം സാറെ എനിക്ക് അതിനു മുമ്പ് അറിയാമായിരുന്നു, ഇതേപോലൊരു ഉസ്താദ് ഖുർആൻ പഠിപ്പിക്കുന്നു, അപ്പോൾ ആ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരണം. എന്താ പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടോ എന്ന്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വീട്ടിലായിരുന്നു അന്ന് സദസ്സ്. അങ്ങനെ വന്ന് വന്നപ്പോൾ കണ്ടപ്പോൾ പരിചയമായിരുന്നു. അതിൽ ഹയർ എനിക്ക് ഞാൻ ഖുർആൻ ഓതുമ്പോൾ അത് ഓതിയ ശീലത്തിലാണ് ഓതിക്കൊണ്ടിരുന്നത്, നിയമങ്ങൾ അറിയത്തില്ലായിരുന്നു. ബഹുമാനപ്പെട്ട കുട്ടികളുടെ ഉസ്താദ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ദീർഘായുസ്സ് കൊടുക്കട്ടെ. കേരളത്തിൽ അഭിമാനത്തോട് പറയാവുന്ന ഖുർആൻ ഓതുന്നതിന് ഇത്രയും കാര്യമായ അറിവുള്ള ഒരു മുസ്ലിയാരെ ഞാൻ കണ്ടിട്ടില്ല. ആർക്കും ഇവിടെ ഈ ലോകത്ത് എവിടെ ഖുർആൻ പഠിക്കണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു തരുന്നതിന് യാതൊരു സംശയമില്ല. പഠിക്കണമെന്ന് ആഗ്രഹിച്ച് പഠിക്കണം. അൽഹംദുലില്ലാ അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. വർഷങ്ങളായി അത്. പക്ഷേ അള്ളാഹു കബൂലാക്കി.
ഒരുപാട് ആയത്തുകൾ നല്ലതെന്തോന്നുണ്ട് ഉസ്താദന്മാരൊക്കെ ഇരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ സദസ്സിൻ്റെ ഒരു ബർക്കത്തും റാഹത്തും ഹൃദയം ഇപ്പം ഈ സുൽവി പറഞ്ഞതിൻ്റെ കൂട്ട് ആ ഹാരിസ് മുസ്ലിയാർ ആയത്തുകൾ ഓതി വിശദീകരിച്ചപ്പോൾ ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും ഹൃദയത്തിൽ കുളിർമയില്ലാതെ ഇല്ലാതെ പറയാൻ പറ്റത്തില്ല. അതാണ് ഈ ഖുർആൻ്റെ മഹത്വം. അത് നമ്മുടെ നിയ്യത്തെന്താണ്? ഇതെല്ലാവരും ഉണ്ടാവണം, എല്ലാവരും ഇതനുസരിക്കണം, അതനുസരിച്ച് ജീവിക്കണം.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, കൊട്ടുകാട് അബ്ദുസലാം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഖുർആൻ ക്ലാസ്, ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ അക്ഷരങ്ങളുടെ തുടക്കം, മഖ്റജുകൾ, അതിൽ വരുന്ന മദ്, ഷദ്, പുള്ളി, അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഓരോ ഫാത്തിഹ ഓരോ സൂറത്തിൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് വ്യക്തമാക്കി തന്ന അദ്ദേഹമാണ്. മദ്രസയിൽ പോയി ഓതിയെങ്കിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കാര്യം ഫാത്തിഹ ഓതുന്ന അങ്ങനെ പോകുന്നു. ഈ അടുത്ത കാലം വരെയും മിൻ ബർക്കത്തിനാ ഹാദാമാ ബഅദർ റഹ്മാൻ എന്ന് പറഞ്ഞ യാസീൻ ഓതിക്കൊണ്ടിരുന്നത്. ഒരു പ്രാവശ്യം കായംകുളത്ത് പള്ളിയിൽ ഒരു പള്ളിയിൽ പോയതുപോലെ യാസീൻ സാഫ് എടുത്ത് ഓതിയപ്പോഴാണ് മിൻ മർക്കത്തിനാണ്. ഇപ്പോഴും പലരും എൻ്റെ അടുത്തിരുന്ന് ഓതുന്നവർ നമ്മൾ യാസീൻ ഓതുമ്പോൾ പൊതു സദസ്സിൽ മിൻ ബർക്കത്തിനാ ഹാദാമ എന്ന് പറഞ്ഞാൽ ഓതുന്നത്. അള്ളാഹു അവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അത് മനസ്സിലാക്കി ഖുർആൻ മനസ്സിലാക്കി പോകാൻ ഉള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. കുൻ ആലിമൻ ഔ മുതാലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിയാൻ വലാ തകുൻ ഖാമിസ എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്ന ഹദീസ് മനസ്സിലാക്കിയിരിക്കുന്നത്, തന്നിരിക്കുന്നത്. അതൊക്കെ ഇവിടെ വന്ന് ഹദീസിൻ്റെ ഒരുപാട് ഹദീസ് ഞങ്ങൾ ഒന്ന് രണ്ട് ഹദീസുകൾ ഡെയിലി പാരായണം ചെയ്യാറുണ്ട്. അതിനൊക്കെ അതിൻ്റെ വിവർത്തനങ്ങൾ പണ്ഡിതന്മാർ, ഉസ്താദന്മാർ, ഹാരിസ് മൗലയും കുട്ടിയാട് അബ്ദുസലാം മൗലയും അത് മനസ്സിലാക്കി തരും. അതിൽ ഇന്നതാണ് ഇന്നതാണ് ഹദീസിൽ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ഹദീസെങ്കിലും ഒരു ദിവസം ഓതിയിരിക്കും, പറഞ്ഞിരിക്കും, അത് മനസ്സിലാക്കി തരും. അതിൽ നിന്ന് മനസ്സിലായതാണ് കുൻ ആലിമൻ ഔ മുതാലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിയാൻ വലാ തകുൻ ഖാമിസ, നീ അഞ്ചാമത് ഒരാളാകരുത്. മൂന്ന് അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് ഞാൻ മനസ്സിലാക്കി. അതിൻ്റെ പേരിലും മാത്രമല്ല ഇതിലുണ്ടാകുന്ന ഈ പറയപ്പെട്ട ഒരു കുളിർമ, മനുഷ്യർ വീട്ടിൽ പല വലിയ വിഷയങ്ങളുണ്ടായാലും ഓടി രണ്ട് മിനിറ്റെങ്കിലും അഞ്ച് മിനിറ്റെങ്കിലും തുടർച്ചയല്ലെങ്കിലും ഇടയ്ക്കെങ്കിലും ഇവിടെ വരാറുണ്ട്. അൽഹംദുലില്ലാഹ്, അതിൽ നിന്ന് വലിയ സമാധാനമാണ്. നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കി ഖുർആനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതപ്പെടും. അതിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര ചൂടനും വഴക്കനും എല്ലാം ആയിരുന്നു. അള്ളാഹു അതിൽ നിന്നും ഒരുപാട് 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 സമാധാനം അള്ളാഹു നിന്ന് എനിക്ക് തന്നു. അതുകൊണ്ട് ഞാൻ വളരെ ലളിതമായുള്ളൊരു ജീവിതം നയിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഇതിൽ നിന്നുണ്ടായി എനിക്ക്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. നമ്മളെല്ലാവരും കൂടുതൽ കൂടുതൽ ഖുർആൻ മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെയും നിങ്ങളുടെയും ഈ മുഴുവൻ മനുഷ്യരാശികളുടെയും ഈ കുറഞ്ഞകാല ദുനിയാവിലെയും കാലാകാലത്തിലെ ആഖിറത്തിലെ പരിപൂർണമായ വിജയം അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത് പരിപൂർണമായി ദീനനുസരിച്ചുള്ള ജീവിതത്തിലൂടെ മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും കബൂലാക്കട്ടെ. ബഹുമാനപ്പെട്ട ആലിമ്യങ്ങൾ വറസത്തുൽ അംബിയ അമ്പിയാക്കളുടെ അനന്തരാവകാശ അനന്തരാവകാശികളാണ് ഈ ആലിമീങ്ങളെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെല്ലാം കബൂലാക്കട്ടെ. നമ്മളെ ഈ സദസ്സിലേക്ക് ഇനിയും ഈ ജമാഅത്തിലും മുഴുവൻ ജമാഅത്തിലും മുഴുവൻ ഉമ്മത്തിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ സദസ്സുകൾ സംഘടിപ്പിക്കാനും അത് അതിലനുസരിച്ച് പഠിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകും ആഫിയത്തും എല്ലാ ദീർഘായുസ്സും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അതിനുപരി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുസ്നുൽ ഖാത്തിമ നിന്ന് നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു.